അമ്മ കുഞ്ഞിനെയും മടിയിൽ വെച്ച് ശ്രദ്ധയോടെയും കരുതലോടെയും യാത്ര ചെയ്യുന്നത് പോലെ വിത്തിനെയും മടിയിൽ വെച്ച് ഒരപ്പൂപ്പൻ താടി പറക്കുന്നു. പക്ഷികളെപ്പോലെ ചിറകുകളോ സ്വന്തമായി ആകാശമോ ഇല്ലെങ്കിലും നാളെ താൻ ഇല്ലാതാകുമ്പോൾ താനായി മാറാൻ സാധ്യതയുള്ള വിത്തിനെയും മടിയിൽ വെച്ചാണ് അതിൻ്റെ യാത്ര. ഉള്ളിലുറങ്ങുന്ന കഴിവുകൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ടു പോകുന്നവർക്ക് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നോട്ടു പോകാൻ കഴിയുമെന്ന ജീവിതപാഠമാണ് അപ്പൂപ്പൻ താടിയുടെ പറക്കലിലൂടെ കവി വീരൻകുട്ടി പങ്കുവയ്ക്കുന്നത്. അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ വിനീതമായ ഒരു ശ്രമമായി നാം കാണണം. അതിന് ചിറകുകളില്ല, അന്യദേശങ്ങൾ അതിനു വിധിച്ചിട്ടില്ല. അപ്പൂപ്പൻ താടിക്ക് സ്വന്തമായി ആകാശമില്ല. എന്നിട്ടും അത് പറക്കുന്നുണ്ട്. അമ്മ കുഞ്ഞിനെ മടിയിൽ വെച്ചിരിക്കുന്നത് പോലെ അപ്പൂപ്പൻ താടി മടിയിൽ ഒരു വിത്തിനെ വെച്ചിട്ടുണ്ട്. നാളെ ഈ വിത്ത് വളർന്ന് വലിയൊരു മരമാകുമെന്നും ആ മരത്തണലിൽ നാളെ ഒരാൾ വന്ന് വിശ്രമിക്കുമെന്നും അറിയാതെയാണ് അതിൻ്റെ യാത്ര എന്ന് കവി പറയുന്നു. ആ അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു. വലിയ സ്വപ്നങ്ങളോ പ്രതീക്ഷകളോ അതിനില്ല. അതാണ് ഭാരക്കുറവിനു കാരണം. അപ്പൂപ്പൻ താടിയെ പക്ഷി എന്നു വിളിക്കാതിരിക്കുന്നത് അതിനോട് നാം കാണിക്കുന്ന ദയയാണെന്നും കവി പറയുന്നു. അതിൻ്റെ ബലത്തിൽ അത് കുറച്ചുകൂടി ദൂരം പറന്നുപോയേക്കും. ധീരമാണെങ്കിലും അപ്പൂപ്പൻ താടിയുടെ എളിയ ശ്രമം വീണുപോകുന്നിടത്ത് ഇല്ലാതാകുന്നില്ല. അവിടെ അത് സ്മാരകമായി ഉയർന്നു വന്നേക്കും. അത് വീഴുന്നിടത്ത് വിത്തും വീഴുന്നു. അതിൽ നിന്ന് ആരും അറിയാതെ നാളെ ഒരു മരം വളർന്നു വരും. അതെല്ലാവർക്കും തണൽ നൽകും. ആ മരം പുതിയ അപ്പൂപ്പൻ താടികളെ പറത്തുന്നതോടെ പഴയ അപ്പൂപ്പൻ താടി ഒരു സ്മാരകമായി എന്നും നിലനിൽക്കും. മഹത്തായ കർമ്മങ്ങൾക്ക് തുടർച്ചയുണ്ട്. ഇന്നു ചെയ്യുന്ന കർമ്മങ്ങളാണ് ഭാവിയെ രൂപപ്പെടുത്തുന്നത്. അപ്പൂപ്പൻ താടിയുടെ ധീരവും ലളിതവുമായ യാത്രയാണ് മരത്തിന്റെ വളർച്ചയിലേക്ക് നയിക്കുന്നത്. മനുഷ്യന്റെ ജീവിതയാത്രയുടെ പ്രതീകമായിട്ടാണ് അപ്പൂപ്പൻ താടിയെ കവി അവതരിപ്പിക്കുന്നത്.